സ്വകാര്യ ധനകാര്യ സ്ഥാപനം ജപ്തി ചെയ്ത അഞ്ചംഗ കുടുംബത്തിന്റെ വീടിന്റെ പൂട്ട് തകർത്ത് karunagappally mla CRMahesh. വീട്ടുകാരുടെ വസ്ത്രങ്ങളും മറ്റും എടുക്കാനായിട്ടാണ് പൂട്ട് തകർത്തത്. സ്വകാര്യ ധനകാര്യ സ്ഥാപനം കൊല്ലം അഴീക്കലിൽ ജപ്തി ചെയ്ത വീടാണ് എംഎൽഎയുടെ നേതൃത്വത്തിൽ തുറന്നത്. കുടുംബം പെരുവഴിയിലായതോടെയാണ് എംഎൽഎ ഇടപെട്ടത്. വിവരമറിഞ്ഞെത്തിയ എംഎൽഎ ബാങ്ക് സീൽ വെച്ച വീടിന്റെ പൂട്ട് ഉളിയും ചുറ്റികയും വെച്ച് തകർക്കുകയായിരുന്നു. പിന്നീട് ഉടമസ്ഥനും കുടുംബത്തിനും വസ്ത്രങ്ങളും സർട്ടിഫിക്കറ്റുകളും എടുത്തു നൽകി. വീട്ടുകാരോട് ഒരു മുന്നറിയിപ്പും ഇല്ലാതെയാണ് ബാങ്ക് വീട് ജപ്തി ചെയ്തതെന്നും രോഗിയായ വീട്ടമ്മയുടെ മരുന്നും റേഷൻ കാർഡും ആധാറും അടക്കമുള്ള രേഖകളെല്ലാം തന്നെ പൂട്ടിയ വീടിനുള്ളിലായിരുന്നുവെന്ന് CRMahesh പറഞ്ഞു. ലോൺ അടവ് മുടങ്ങിക്കാണും, കുടുംബം പട്ടിണിയിലാണ്. പക്ഷേ നടപടി സ്വീകരിക്കുമ്പോൾ വീട്ടുകാരെ അറിയിക്കണം. അത് മര്യാദയാണ്. അവർക്ക് മറ്റൊരു താമസ സ്ഥലം കണ്ടെത്തേണ്ടതുണ്ട്. എന്നാൽ ഇതൊന്നും ബാങ്കുകാർ ചെയ്തിട്ടില്ല. ബാങ്കിന്റെ അധികാരത്തെ ചോദ്യം ചെയ്യുകയല്ല, മുഖ്യമന്ത്രി നിയമസഭയിൽ പറഞ്ഞതാണ് ഒരു വീട്ടുകാരെയും കുടിയൊഴിപ്പിക്കരുതെന്ന്. ഇവരെ സുരക്ഷിതമായി മറ്റൊരു വീട്ടിലേക്ക് മാറ്റിപ്പാർപ്പിക്കാനുള്ള മര്യാദ പോലും ബാങ്ക് കാണിച്ചില്ല. അങ്ങേയറ്റം മനുഷ്യത്വരഹിതമായ നടപടിയാണ് ബാങ്ക് അധികൃതർ സ്വീകരിച്ചതെന്ന് അദ്ദേഹം പറഞ്ഞു.